Hi, hello, welcome back to Anjus Sweet Home. അപ്പൊ ദേ ഇന്ന് ഒരു സൺഡേയിലെ വ്ളോഗാണ് കേട്ടോ. അപ്പൊ Sunday രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് എന്താണെന്ന് നോക്കാം. അപ്പൊ എനിക്കിന്ന് ഇവിടെ പുതിയൊരു കുക്കിനെ കിട്ടിയിട്ടുണ്ട്, നമ്മുടെ മാധുക്കുട്ടൻ. അപ്പൊ ഇന്നത്തെ കുക്കിങ്, രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് മാധുക്കുട്ടന്റെ വകയാണ് കേട്ടോ. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ?
ആണെങ്കിൽ ഇതില് വെള്ളം എടുത്ത് ഒഴിച്ചിട്ടുണ്ട്. അപ്പൊ ഇനി നമ്മൾക്ക്
എന്തുണ്ടാക്കും?
ചായ ഇവിടെ വയ്ക്കാം.
ഗ്യാസൊക്കെ അമ്മ കത്തിച്ചു തരാവേ. ഓക്കേ, ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്താണ് മാധു?
Bread plus which sand plus which sandwich.
Sandwich ആണോ?
ആ.
ആ, ഓക്കെ. മതി. ഓക്കെ, മതി മതി. ഇനി തീ കുറച്ച് വിടുവാ. അതല്ല അതല്ല, ഇപ്പുറത്തത്. ആ, താഴോട്ട് താഴോട്ട്, ഇപ്പുറത്തോട്ട്. അങ്ങനെ, ഗുഡ്. ഓക്കെ. എന്തുണ്ടാക്കാൻ പോണു?
Egg sandwich.
ആ.
അപ്പൊ ആദ്യം എഗ് എടുക്കാം.
മതി മതി, അമ്മ തുറന്നുതരാം, അമ്മ തുറന്നു.
ഇല്ല, ഒഴിച്ചു. അപ്പൊ നമുക്ക് തിളച്ച്.
തിളച്ച്.
അപ്പൊ പാലൊഴിക്കാം.
ആ, ഇനി തീ കൂട്ടി കൊടുക്കാം.
ആ.
മതി മതി മതി. ആ, ഇനി മുട്ട.
മുട്ട ഇങ്ങനെ മിക്സ് ചെയ്ത്.
ഓയിൽ, സ്പൂൺ. അതിൽ അതിൽ അതില്. ഓക്കേ, ഇനി ഇതാ ഇത് ഇങ്ങനെ ഒന്ന് ആക്കി കൊടുക്കും കേട്ടോ. അപ്പൊ എല്ലായിടത്തും ആക്കി. ആ, ഇനി ഈ സ്പൂൺ ഇട്ട് ഈ മുട്ടയിൽ എന്തൊക്കെ ഇട്ടിട്ടുണ്ട്?
ഉപ്പിട്ടിട്ടുണ്ട്, കുരുമുളക് ഇട്ടിട്ടുണ്ട്.
ഓക്കെ.
അത്രയേ ഉള്ളൂ.
ഇളക്കണ്ടേ? ഇളക്കിക്കോ, ഇളക്ക്, മിക്സ് ചെയ്യണ്ടേ?
ഓക്കെ.
അങ്ങനെ സ്പീഡിൽ ഇങ്ങനെ കൊണ്ടുവരരുത്, അതാണ് ഈ സൈഡിൽ വീണു പോയത്. സാരമില്ല കേട്ടോ. അടുത്തത് ഒഴിക്കുമ്പോ ഭാവിക്ക് നേരെ ഒഴിക്കാൻ പറ്റും കേട്ടോ.
ആ, ഞാൻ അടുത്തത് ഇങ്ങനെ പൊട്ടിച്ച് ഇങ്ങനെ ഇട്ടോട്ടാ.
അയ്യോ, അത് ഭാവിക്ക് പറ്റൂല.
ഉം.
ഇതി പിടിക്കുക, ഒരു കൈ, ഒരു കൈ. ആ ആ നാല് ചുറ്റിനും ഇളക്കണം. അമ്മ കാണിച്ചിട്ടെ.
ആ.
ആ. ഇതെടുക്കാം.
ആ.
അതോട് വെക്ക്. നിക്ക് നിക്ക്, അമ്മ പറഞ്ഞു. ഈ ഭാഗത്ത് പിടിക്കണം എപ്പോഴും കേട്ടോ.
ആ.
ആ.
ഇങ്ങനെ നമുക്ക് എല്ലാ മുട്ടയും പൊരിച്ചെടുക്കാം.
ഓക്കേ. ഓ, അത് അങ്ങനെ നോക്ക്. ഇവിടെ വെച്ചിങ്ങനെ ആക്കിയിട്ട് ഇവിടെ നിന്ന് ഇങ്ങനെ നോത്തിട്ട് കൈ ഇങ്ങ് മാറ്റണം കേട്ടോ. അത് കമഴ്ത്തിയേ മതിയാവും അവ. ആ, അങ്ങനെ. വാ, സൂപ്പർ.
ഇതായിരിക്കും.
എനിക്ക് ആയിപ്പോയി.
ഞാൻ ഷെഫാ, ഷെഫാ.
ഷെഫല്ല, ഷെഫ്.
ഷെഫ്.
വിളിക്കു വിട്ടത് അവിടെ വെച്ച് തന്നെ നോക്കണം. ആ. അയ്യോ. മാധുട്ട, ഇനി എഗ് സാൻഡ്വിച്ച് ഉണ്ടാക്കാൻ വേറെ എന്തെങ്കിലും വേണോ?
ആ. ഈയും ചീസും ഈ ചീസ്.
ത്രീ ചീസ്. ആ, ഓക്കെ. മാധുസേ, thank you പറ.
Thank you mummy.
ആ, ഇനി അത് ആ പാനിലോട്ട് പോയി.
ഇങ്ങനെയോ?
ഇനി എന്തോ?
നമുക്ക് ഇതിടാം മുട്ട.
ഓക്കെ.
ബുധ, ഇത് ചീസാണ്. ചീസ് മെർമെയ്ഡിന്റെ ടെയില് പോലെ ഉണ്ട്.
ആ, തടയി പോ.
ഇങ്ങനല്ലേ ഇത്? പിച്ചോ.
ഇനി എന്ത് ചെയ്യും അതും?
ഇതൊക്കെ ഞാൻ എടുത്ത് ഞാൻ അപ്പത്തെ സൈഡ് കൂടെ ചെയ്യണ്ടേ?
ഓക്കെ, മതി ആ, മതി, കുറച്ച് മതി, കുറച്ച് കുറച്ച് തേക്കാവൂ കേട്ടോ.
ആ. ഉം.
ആ ആ. ഇനി ഇതാ ഈ സ്പാച്ചില വെച്ചിങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അല്ലെങ്കിൽ വേറൊരു കാര്യം ചെയ്യാം, ഇതിങ്ങനെ ഒന്ന് ഫ്ലിപ്പ് ചെയ്ത് കൊടുക്കാം. ഇത് അമ്മ ഫ്ലിപ്പ് ചെയ്ത് തരാവേ കേട്ടാ. ഇതൊരെണ്ണം.
ഇനി ഇതിന് വാവ്, സൂപ്പർ ആയിട്ടുണ്ടല്ലോ മാധു.
ഇതുപോലെ ബാക്കിയും കൂടെ ഉണ്ടാക്കിയെടുത്താലാ?
ഓക്കേ.
അപ്പോ let's go.
അമ്മയ്ക്കൊരു കോഫിയും കൂടെ ഉണ്ടാക്കി തരോ? കോൾഡ്.
പിന്നെന്താ?
മധുനറിയോ? അമ്മ ഹെൽപ്പ് ചെയ്യാമേ. അമ്മയുടെ കപ്പത്.
അമ്മയുടെ കപ്പ്.
ആ, മനസ്സിലായി.
ഇതെടുത്ത്
ഫുൾ ഇട്ടോ? ഓക്കെ.
എടുത്ത് ഇതിനകത്ത് വയ്ക്കണം.
ഒഴുക്കി പെട്ടെന്ന്. അമ്മ അടിച്ചു തരാവേ. ആ, ഇനി അതിൽ പാൽ ഒഴിച്ചാൽ മതി കേട്ടാ.
ഓക്കെ.
രണ്ട് കൈയുണ്ട്, രണ്ട് കൈയുണ്ട്, എടുക്കോ. അങ്ങനെ പതുക്കെ പതുക്കെ. ആ ആ, മതി മതി മതി. ആ, മിക്സ് ചെയ്തേ.
അപ്പൊ അമ്മയ്ക്ക് കോഫി, അച്ഛന് ചായ, പിന്നെ എഗ് സാൻഡ്വിച്ച്, അത്രേ ഉള്ളൂ.
നിങ്ങൾ ചായ കുടിക്കൂല?
നിങ്ങൾ ചായ കുടിക്കോ?
മോനോട്.
Thank you.
കഴിച്ചിട്ട് കൊള്ളാമോന്ന് പറ.
Welcome. കഴിച്ചിട്ട് വെള്ളമാണോ?
കഴിക്കടാ ആദ്യം.
അതിനാടാ അവിടെ
മാധു ഉണ്ടാക്കിയ എഗ് സാൻഡ്വിച്ച് കൊള്ളാം കേട്ടോ.
കോളേജ് വയ്ക്കാൻ പറ.
മുട്ടയും ചീസും മാത്രം, പക്ഷെ ടേസ്റ്റ് ഉണ്ട്.
കോളേജ് വയ്ക്കാൻ പറ. ആ, കോളേജ് വയ്ക്കാൻ പറ.
ഉണ്ടാക്കിയ ആളുടെ അഭിപ്രായം ചോദിക്കാം.
എടാ, കോളേജ് വയ്ക്കാൻ പറ.
ഇന്ന് നമ്മുടെ വീടിൻ്റെ ഫ്രണ്ട് വശം പെയിന്റ് ചെയ്യാൻ പോവുകയാണ്. അതിനായിട്ട് എനിക്ക് രണ്ട് അടിമകളെ കിട്ടിയിട്ടുണ്ട്. ഇതാണ് ആദ്യത്തെ അടിമക്കണ്ണ്, ഇത് രണ്ടാമത്തെ അടിമക്കണ്ണ്. രണ്ടാമത്തെ അടിമക്കണ്ണ് ജോലി ചെയ്യാതെ നിൽക്കുന്നു ഗൈസ്. നിങ്ങൾക്ക് തോന്നും ഇതാരാണെന്ന്. ആരാണെന്ന് പറഞ്ഞോടാ, ആരാണ് നീ? പറ, ഇങ്ങോട്ട് തിരിഞ്ഞില്ല, നിന്റെ ഫാൻസ് ഒക്കെ കാണട്ട്. തിരിയടാ. അയ്യയ്യേ, നിന്റെ പിന്നാമ്പുറോടാ ഇത്.
അത് അവരെന്നെ അറിഞ്ഞായിരുന്നു.
ഇതാണ് ഞങ്ങളെ സ്വന്തം അടിമക്കണ്ണ്, ഞങ്ങളെ അനിയൻ ഡിങ്കൻ, പൊന്നുന്റെ ഡിങ്കൻ. Okay okay.
നീ വീഡിയോ എടുക്കണ?
ഭാരതമെന്നാൽ പാരിൻ നടുവിൽ.
നടക്കുന്നുണ്ടോ?
അപ്പം നമ്മുടെ മാതുക്കുട്ടൻ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ഉണ്ടാക്കി കഴിഞ്ഞിട്ടുള്ള നമ്മുടെ അടുക്കളയുടെ അവസ്ഥ ഇതാണ് കേട്ടോ. സാരമില്ല, നമുക്കൊന്ന് ക്ലീൻ ചെയ്യാം. കാരണം കൊച്ചല്ലേ, അവൾ ഇത്രയൊക്കെ ചെയ്തു തന്നതല്ലേ, ചെയ്തതല്ലേ. അപ്പം നമ്മളിപ്പോൾ ഈ ഒരു കാര്യത്തിന്റെ പേരിൽ അവളെ വഴക്ക് പറയാൻ പോയി കഴിഞ്ഞാൽ ഉണ്ടല്ലോ, പിള്ളേർ പിന്നീട് നമുക്ക് ഇതൊന്നും ചെയ്തു തരയില്ല, അവർ ചെയ്യാൻ വരേയില്ല. കാരണം വിചാരിക്കും ചെയ്താലും അമ്മ വഴക്ക് പറയും, അല്ലെങ്കിൽ കുറ്റപ്പെടുത്തും, എന്തിന് വെറുതെ എന്ന് തോന്നും.
അപ്പോൾ ദാ എല്ലാം
അതുകൊണ്ട് നമ്മൾ ചെറുതായിട്ട് നമുക്ക് പറ്റുന്ന രീതിയിൽ നമുക്കങ്ങ് ക്ലീൻ ചെയ്തെടുത്താൽ മതിയല്ലോ.
എല്ലാം എടുത്ത് വെച്ചിട്ട് പൊന്നൂനൊക്കെ ദാഹിച്ചു പോയി.
പക്ഷെ അത് മാധു ആയതുകൊണ്ടാണ് കേട്ടോ. പൊന്നു ആണെങ്കിൽ ഞാൻ വഴക്ക് പറയും.
പിന്നെ അതാ അരിക്കും വെള്ളം വെച്ചിട്ടുണ്ട്.
കാര്യം എന്ന് വെച്ചാൽ പൊന്നു കുറച്ചുകൂടെ വലുതായല്ലോ.
ഇത് കുടിക്കാനുള്ള വെള്ളം തിളപ്പിക്കാൻ വെച്ചിരിക്കണേണ്.
പൊന്നു ഇനി ക്ലീൻ ചെയ്ത് വെക്കാനൊക്കെ പഠിക്കേണ്ട സമയമായി, അതുകൊണ്ടാണേ. ഇതാ രാവിലത്തെ കലാപരിപാടികളൊക്കെ കഴിഞ്ഞിട്ട് ഉച്ചത്തേക്കുള്ള ജോലികൾ തുടങ്ങി.
അതൊന്ന് അടച്ചു കൊടുക്കാം. പിന്നെ ഇത്
അപ്പൊ വെള്ളം ഇല്ലായിരുന്നു, അപ്പൊ വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്.
കുറച്ച് ചോറ് ഒരിടത്ത് തന്നതാണ്, നമുക്ക് കോഴിക്ക് കൊടുക്കാം.
പിന്നെ ഇത് ഇന്നലെ അപ്പുറത്തുനിന്ന് തന്നെ കുറച്ച് ചോറാണ് കേട്ടോ ഇവിടെ കോഴിക്ക് കൊടുക്കാനായിട്ട്.
ഇത് നമ്മൾ മീൻ വാങ്ങിച്ചതാണ്, അപ്പോൾ അത് ക്ലീൻ ചെയ്യണം ഉച്ചത്തേക്ക്.
പിന്നെ ദാ ഞാനും പൊന്നും കൂടെ പോയി മീനൊക്കെ വാങ്ങിച്ചോണ്ട് വെച്ചിട്ടുണ്ട്. ചോറിനുള്ള വെള്ളം വെച്ചിട്ടുണ്ട്.
പിന്നെ ദാ കണ്ട ഇവിടെ എല്ലാം ക്ലീനാക്കി.
ഇതാ നമ്മളെ ഇവിടെ കിടന്ന വേസ്റ്റൊക്കെ വേസ്റ്റ് ബിന്നിലൊക്കെ ആക്കി ക്ലീൻ ആക്കി സെറ്റ് ആക്കിയിട്ടുണ്ട്.
ഇപ്പം നമ്മൾ മാധു അലമ്പാക്കിയ സ്ഥലമെല്ലാം ക്ലീനായി.
ഇനിയിപ്പം നമുക്ക് അടുത്ത ഉച്ചത്തേക്കുള്ള അംഗമാണ് കേട്ടോ.
അപ്പം ഇപ്പം നമ്മൾ മാധു അലമ്പാക്കിയിട്ടിരുന്ന സ്ഥലമെല്ലാം ക്ലീനായിട്ടുണ്ട്.
അപ്പോൾ ഉച്ചയ്ക്ക് എന്തൊക്കെയാണെന്നുള്ളത് കാണിച്ചു തരാം. ഞാൻ കുക്കിംഗ് ഒന്നും കാണിക്കുന്നില്ല കേട്ടോ ഈ വീഡിയോയിൽ.
പക്ഷേ എന്തൊക്കെ പറഞ്ഞാലും നമ്മളെ മോൾ അത്രയൊക്കെ ചെയ്തു തരണ നമുക്കൊരു സന്തോഷം തന്നെയുണ്ട്.
കാരണം എല്ലാം റെസിപ്പിയും ഞാൻ ഓൾറെഡി ഷെയർ ചെയ്തിട്ടുള്ളത് കൊണ്ട് പ്രത്യേകിച്ച് കാണിക്കുന്നൊന്നുമില്ല.
അപ്പോൾ ദാ ഞാൻ ഓടുന്നത് പോയി ചീരയും പാവയ്ക്കയും പിന്നെ മീനും ഒക്കെ മേടിച്ച് തന്നിട്ടുണ്ട് കേട്ടോ. വീഡിയോ ഒന്നും എടുത്തില്ല.
എല്ലാം തയ്യാറാക്കി കഴിഞ്ഞിട്ട് അവസാനം കാണിക്കാവേ.
അപ്പോൾ കുക്ക് ചെയ്യുന്ന വീഡിയോ എടുക്കുന്നില്ല. കുക്ക് ചെയ്തതെല്ലാം ആയിട്ട് കാണിച്ചു തരാമേ.
അപ്പൊ ദാ നമ്മുടെ ചോറൊക്കെ റെഡിയായി.
ചോറ് വെള്ളമാണ് കേട്ടോ.
ചോറ്, പുളിശ്ശേരി, ഇത് കുടിക്കാനുള്ള വെള്ളം, ഇതാ ചിക്കൻ്റെ കാല് ഫ്രൈ ചെയ്തതാണ് കേട്ടോ.
ചിക്കൻ ഫ്രൈ, ചീരത്തോരൻ, പിന്നെ പുളിശ്ശേരി,
അപ്പൊ എയർ ഫ്രയറിലാണ് ഉണ്ടാക്കിയത്. പിന്നെ പച്ചച്ചീര തോരൻ, പിന്നെ പാവയ്ക്ക
ചിക്കൻ ഫ്രൈ.
വറുത്തത്, അടിപൊളി മത്തിക്കറി.
വറുത്തത്, പിന്നെ അതാ അടിപൊളി മത്തി മുളകിട്ടത് കേട്ടോ. ഇത് നല്ല സൂപ്പർ ടേസ്റ്റാണ്.
ഓക്കെ, അപ്പം ഞങ്ങൾ ചോറൊക്കെ കഴിക്കട്ടെ, വന്നിട്ട് കാണാം.
മരിച്ചിനിയൊന്നുമില്ല കേട്ടോ. മരിച്ചിനിയും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ പൊളിച്ചെന്നെ ഇന്നത്തെ ഊണ്.
ഇന്ന് ചോറ് കഴിക്കാൻ പോണ്. ഇന്ന് രാവിലെ സാൻഡ്വിച്ച് ഉണ്ടാക്കിയില്ലേ, എഗ് സാൻഡ്വിച്ച്. നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കണം എൻ്റെത് കേട്ടാ. റെസിപ്പിയാണ് കേട്ടാ.
അതാ ഉച്ചയ്ക്ക് ചോറൊക്കെ ഉണ്ട് കഴിഞ്ഞ് ശിവചേട്ടൻ്റെ കൂടെ പെയിന്റിങ് പണിക്ക് സഹായിക്കാൻ ഇറങ്ങിയതാണ്.
പക്ഷേ നമ്മുടെ പണി ഇതുവരെ കഴിഞ്ഞിട്ടില്ല.
നമ്മളെ സഹായിക്കാൻ നിന്ന ടിങ്കുവിനെ ഇടയ്ക്ക് പെട്ടെന്നൊരു അത്യാവശ്യം വന്നിട്ട് പോവേണ്ടി വന്നു കേട്ടോ.
അപ്പോൾ ഇന്ന് എന്തൊക്കെ ചെയ്തു എന്ന് ചോദിച്ചാൽ, നമ്മുടെ സിറ്റ് ഔട്ട് എന്താ ഇവിടെ ഇത്രയും അടിച്ചു.
പിന്നെ ശിവചേട്ടൻ ഒറ്റയ്ക്കായി പോയി. അപ്പൊ അതാ പണിയൊന്നും കംപ്ലീറ്റ് ആയിട്ടില്ല. ഇതിപ്പോ രാത്രി ഏതാണ്ട് ഒരു 6:30 മണിയായി കേട്ടോ.
പിന്നെ ഈ കാർ ഷെഡിൻ്റെ ഇവിടെ ഇത്രയും അടിച്ചു.
അപ്പൊ അതാ വീടിന്റെ കാർ ഷെഡും സിറ്റ് ഔട്ടും ഫുള്ള് ചുവര് വെള്ളം അടിച്ചു, തട്ടും അടിച്ചിട്ടുണ്ട് കേട്ടോ.
പിന്നെ ഇതിൻ്റെ എല്ലാം തട്ടടിച്ചു, അത് തട്ടടിച്ചു.
ഇനിയുണ്ട് ഒരുപാട് പരിപാടി.
പണിയുണ്ട്. ദാ ഇവിടെ ബോർഡർ അടിക്കണം.
ദേ കണ്ട ഈ കാണുന്ന കട്ടിങ്സിൽ കളർ ചെയ്യണം.
ഇത് പിന്നെ മഴയെങ്ങാനും രാത്രി പെയ്താൽ പണിയാവും.
അതിന്റെ മുകൾ ഭാഗം വൈറ്റ് അടിച്ച് കേട്ടോ.
തടിയാണ്, പ്ലൈവുഡാണ്. അപ്പോൾ അതുകൊണ്ട് ഇതെടുത്ത് അകത്തോട്ട് വെച്ചെന്നേ ഉള്ളൂ.
ഇത് പിന്നെ മഴ നനഞ്ഞാൽ പ്രശ്നമാവുമായിട്ട് ഈ സ്റ്റാൻഡ് വെളിയിലിരുന്നതിനെ എടുത്ത് അകത്തോട്ട് വെച്ചതാണ്.
വേറെ ഒന്നും നമ്മൾ കാർ ഷെഡിലോട്ട് കയറ്റിയിട്ടില്ല. അപ്പോൾ ഇനി കാർ ഷെഡിൻ്റെ തറയൊക്കെ പെയിൻറ്റ് ചെയ്യണം.
പിന്നെ അതാ തറയിലൊക്കെ പെയിന്റ് ചെയ്യാനുണ്ട്.
പിന്നെ അത് ഇതുപോലെ ഈ താഴെ കാണുന്നില്ലേ ഈ കളറ്, ഇതിവിടെ കൊടുക്കണം.
പിന്നെ അതേപോലെ അപ്പുറത്ത് ആ കട്ടിങ്സ് വരുമ്പോലെ തന്നെ ഓപ്പോസിറ്റ് സൈഡിലും ദാ ഇവിടെയും ഇതുപോലെ അതേ കളർ കൊടുക്കാൻ ഇട്ടിട്ടുണ്ട്.
പിന്നെ അതേപോലെ ഇവിടെയും കൊടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ അതോ ആ തൂണിലടിക്കണം.
പിന്നെ ദേ ഈ രണ്ട് ബീമും, രണ്ട് സൈഡിലുള്ള രണ്ട് ബീമും ചെയ്യണം, പെയിന്റ് ചെയ്യാനുണ്ട് കേട്ടോ. അതാ ഇതും ഇതും രണ്ടും പെയിന്റ് ചെയ്യണം.
പിന്നെ ദാ ഈ തൂണടിക്കണം. അതായത് ഇതാണ്ട് ഈ ഐലയില്ലേ, ഇതിൽ ബ്ലാക്ക് പെയിൻറ്റ് ചേട്ടാ ഇരുന്ന് അടിച്ചു കേട്ടോ.
അപ്പൊ ദാ പിന്നെ നമ്മളിതാ ഈ റെയിലിങ്സ് ഉണ്ട്, ഇതില് ബ്ലാക്ക് അടിച്ചിട്ടുണ്ട് കേട്ടോ, അതും കൂടെ അടിച്ചു.
അതും കൂടെയാണ് ചെയ്തത്. അപ്പോൾ ദാ നമ്മുടെ ഫിഷ് ടാങ്ക് പിന്നെ ക്ലീനാക്കി സുന്ദരപ്പനാക്കി കൊണ്ടുവന്നിട്ട് അതിനകത്ത് ഇട്ടിട്ടുണ്ട് കേട്ടോ.
പിന്നെ ഫിഷ് ടാങ്ക് ഒക്കെ ക്ലീൻ ചെയ്ത് ഫിഷ് ടാങ്ക് അകത്തോട്ടൊക്കെ വെച്ചേക്കായിരുന്നു. അതെല്ലാം എടുത്ത് വെളിയിലൊക്കെ വെച്ചു തൽക്കാലത്ത്. കാരണം അകത്ത് വെച്ചിരുന്നാൽ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാനൊക്കെ ഭയങ്കര പാടായിരിക്കും.
അപ്പോൾ അത് സെറ്റായിട്ടുണ്ട്. ഇനി അതിന് മറ്റേ ആ എയറിൻ്റെ ആ സംഭവം കൂടെ വെച്ചതിന് ശേഷം ചേട്ടാ എന്തോന്ന് ചേട്ടാ വെക്കാനുള്ള
അപ്പൊ ഇന്ന് ടിങ്കു ഉണ്ടാവുമെന്ന് പറഞ്ഞത് കൊണ്ട് ഞാനാണെങ്കിൽ രാവിലെ ഒന്നും ചെയ്തൊന്നും വെച്ചിട്ടില്ലായിരുന്നേ.
ഫിഷ് ടാങ്കിൽ എന്തോന്ന് വെക്കണമെന്ന് പറഞ്ഞു ചേട്ടാ?
അല്ലെങ്കിൽ ഞങ്ങൾ എന്ത് ചെയ്യുമെന്നറിയാമോ, ഇങ്ങനെ പെയിന്റിങ് ഒക്കെ ഉള്ള ദിവസം വീട്ടിൽ മിക്കയിടത്തും പെയിന്റ് ചെയ്യുമ്പോൾ ഞാനും ശിവചേട്ടനും കൂടെ തന്നെയാണ് ചെയ്യാറുള്ളത്.
ഫിൽട്ടർ. ഫിൽറ്ററും കൂടെ വെക്കാനുണ്ട്. അപ്പോൾ ഫിൽറ്ററും കൂടെ വെച്ചതിന് ശേഷം എനിക്കൊരു തീറ്റയും കൂടെ കൊടുക്കണം.
അപ്പൊ അങ്ങനെയുള്ള ദിവസം ഞാൻ നേരത്തെ തന്നെ എന്തെങ്കിലുമൊക്കെ കറികൾ, ഇപ്പം മീൻകറി അങ്ങനെയുള്ളതൊക്കെ ഉണ്ടാക്കി വെക്കും.
പിന്നെ വീട്ടിനകമൊക്കെ തൂത്തു ഗൈസ്. പിന്നെ എനിക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല.
പിന്നെ തോരനൊക്കെ അരിഞ്ഞൊക്കെ വെക്കും. അപ്പൊ രാവിലെ എണീറ്റുടനെ കാപ്പി ഉണ്ടാക്കുന്നതിൻ്റെ കൂടെ തന്നെ നമ്മൾ ഉച്ചയ്ക്കുള്ള ലഞ്ചും കൂടെ അങ്ങ് ആക്കി വെക്കും കേട്ടോ, സാധാരണ ദിവസത്തെ പോലെ.
ഉച്ചയ്ക്ക് ഊണ് കഴിഞ്ഞ ഉടനെ തന്നെ ബാക്കി ജോലികൾക്ക് ഇറങ്ങിയതാണ്. ഞാൻ തുണി നനച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് വിരിച്ചു. പിന്നെ ഏതാണ്ട് ഈ പട്ടിക്കൂടിൻ്റെ മേൾഭാഗം കണ്ട, ഈ ഭാഗം കൂടെ ആ ഭാഗം കൂടെ ഒന്ന് പെയിൻറ്റ് ചെയ്യണമെന്നുണ്ട്.
അപ്പൊ എന്നിട്ട് ഞാനും ശിവചേട്ടനും കൂടെ അങ്ങ് പണിക്ക് നിന്നാൽ നല്ല എളുപ്പമാണ്, പെട്ടെന്ന് തീരും ചെയ്യുന്നത്. ടിങ്കു ഉണ്ടല്ലോ എന്ന് പറഞ്ഞ് ഞാനൊട്ട് ഇറങ്ങിയതുമില്ല. പിന്നെ ദേ ഈ കാണിക്കുന്ന ഈ പട്ടിക്കൂടും കൂടെ ചെയ്യാനുണ്ട് കേട്ടോ.
പെയിൻറ്റ് ചെയ്യണം, എങ്കിലെങ്കിൽ വൃത്തികേടായിരിക്കും. ഇത്രയും ഭാഗം വൃത്തിയായിട്ട് അത് മാത്രം വൃത്തികേടായിട്ട് കിടക്കും, ഭയങ്കര മോശമായിരിക്കും.
ഇത്രയും ചെയ്തിട്ട് അത് മാത്രം ചെയ്യാതിട്ടിരുന്നാൽ അത് ഭയങ്കര വൃത്തികേടായി പോകും.
പിന്നെ ഇതൊക്കെ ഇവിടെ ഓരോന്നും ഈ ഭാഗത്തൊക്കെ ഈ ചെടികൾ വെച്ചില്ലേ, അത് നേരത്തെ ഇരുന്ന സംഭവങ്ങളൊക്കെയാണ് ഇങ്ങോട്ടൊക്കെ മാറ്റി വെച്ചിരിക്കുന്നത്.
പിന്നെ ദാ അവിടെ ഇവിടെയൊക്കെ ഇരുന്ന സാധനങ്ങളെല്ലാം, ഇതൊക്കെ അവിടെ ഇരുന്നതൊക്കെ ആ പട്ടിക്കൂടിന്റെ മുകളിലിരിക്കുന്ന കല്ലൊക്കെ ഈ ചെടിച്ചട്ടികളൊക്കെ വെച്ചിരുന്നതൊക്കെയാണ് കേട്ടോ.
പിന്നെ ഇതെല്ലാം അവിടെയും കൂടെ പെയിൻറ്റ് ചെയ്തതിന് ശേഷമേ അതൊക്കെ തിരിച്ച് വെച്ച് നമുക്ക് ചെടികളൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുള്ളൂ.
അപ്പം നമ്മൾ ജസ്റ്റ് ചെടിച്ചട്ടികൾ ഇങ്ങനെ പുറത്ത് റോഡിൽ വെച്ചിരുന്നതിനെ എടുത്തൊന്ന് അകത്ത് വെച്ചു എന്നേ ഉള്ളൂ.
പിന്നെ ഇനി നമ്മളെ വണ്ടികളൊക്കെ പല സ്ഥലത്തായിട്ട് കിടക്കുകയാണ് കേട്ടോ.
ബാക്കിയൊക്കെ ഇനി സെറ്റ് ചെയ്യണം. അത് ഇവിടെയും കൂടെ പെയിന്റ് ചെയ്താലേ നമുക്കതൊക്കെ നേരെ തിരിച്ച് സെറ്റ് ചെയ്യാൻ പറ്റുള്ളൂ.
കാറ് അങ്ങ് താഴത്തെ വിളയിൽ കിടക്കുന്നു, ശിവചേട്ടൻ്റെ ബൈക്ക് ദോ ഇരിക്കുന്നു, പിന്നെ
പിന്നെ നമ്മളെ വണ്ടികളൊക്കെ ദാ ഇവിടെ താഴെ പോകുന്ന വഴിക്ക് ശുചേട്ടൻ്റെ ബൈക്ക് ഇരിക്കുന്നു, കാറ് ഇതോ ആ താഴത്തെ വിളയിൽ കൊണ്ട് വെച്ചേക്കാണ്, എൻ്റെ സ്കൂട്ടർ ഇതായിരിക്കുന്നു.
എൻ്റെ സ്കൂട്ടർ ദോ ഇരിക്കുന്നു. അപ്പം ചേതക്കും അവിടെ വെച്ചേക്കാണ് കേട്ടോ.
പിന്നെ ദാ നമ്മുടെ ചേതക്കും RX 100 ദാ ഇപ്പുറത്തെ വീട്ടില് ഞങ്ങളുടെ ജമുന ആൻറ്റിയുടെ വീട്ടിലെ കാർ ഷെഡിൽ കൊണ്ട് വെച്ചിരിക്കുകയാണ് കേട്ടോ.
അതിവിടെ വെച്ചേക്കാണ് കേട്ടോ. പിന്നെ അതോ അപ്പുറത്തൊക്കെ ക്രിസ്മസ് ട്രീ ഒക്കെ വെച്ച് ലൈറ്റും ഒക്കെ വെച്ച് കേട്ടോ.
അപ്പൊ ഇപ്പുറത്തെ പെയിന്റ് അടിച്ചു കഴിഞ്ഞ് മാറ്റും.
അപ്പുറത്തെ വീട്ടിൽ, അവിടുത്തെ ആ വീട്ടിൽ, എൻ്റെ ഈ സൈഡിലുള്ള വീട്ടിൽ വെച്ചു.
ഇപ്പൊ തൽക്കാലത്തേക്ക് ആൻറ്റി മംഗളും അവിടെ ഇല്ല, അതുകൊണ്ട് ഞങ്ങൾ അവരുടെ കാർ ഷെഡ് കയ്യേറി കേട്ടോ.
പക്ഷെ നമ്മൾ ഈ പെയിൻറ്റിങ് പണി കംപ്ലീറ്റ് കഴിഞ്ഞാലേ നമുക്ക് ക്രിസ്മസ് ട്രീ ഒക്കെ വെക്കാൻ പറ്റുള്ളൂ.
മാറ്റും, പെയിന്റ് അടിച്ച ഉടനെ മാറ്റും. പിന്നെ അതേ അപ്പുറത്തൊക്കെ സ്റ്റാറൊക്കെ ഇട്ട് കേട്ടോ.
നമ്മൾ നാളെയോ മറ്റന്നാളോ വെക്കാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു.
നമ്മുടെ ഇവിടെ ഇട്ടില്ല, സാധാരണ ഡിസംബർ 1-ന് തന്നെ നമ്മൾ ഇടുന്നതാണ്.
ഇനിയിപ്പോൾ ഇതൊക്കെ ചെയ്യണമെങ്കിൽ ശിവചേട്ടന് ലീവുള്ള ദിവസം നോക്കിയേ ചെയ്യാൻ പറ്റൂ.
അപ്പൊ ഇപ്രാവശ്യം ഈ പെയിന്റിങ് ഉള്ളത് കൊണ്ട് ഇട്ടില്ല. പെയിന്റ് അടിച്ച് കഴിയുന്നത് നമ്മളതെല്ലാം പൊടി തട്ടിയെടുത്ത് ഇടും കേട്ടോ.
അതാണ് ഗൈസ് വേറൊരു പ്രശ്നം.
അപ്പൊ അതിന്റെ വീഡിയോ ഞാൻ അപ്പോഴെടുത്തിടാമേ.
ഇന്ന് തന്നെ എല്ലാം തീർന്നേനെ, പക്ഷേ നമ്മളിത് സെറ്റായിട്ടുണ്ട്.
അപ്പൊ അതാ രാവിലെ തുടങ്ങിയ പണിയാണ് കേട്ടോ.
അപ്പോൾ ദാ ശിവചേട്ടൻ ഇതാ ഓരോ വണ്ടികളായിട്ട് ഇതാ ഇങ്ങനെ അകത്തോട്ടൊക്കെ കയറ്റുകയാണ്.
ഇപ്പൊ ഏതാണ്ട് ഒരു 7:30 7:45 ആയി കേട്ടോ. അപ്പം പണിയൊക്കെ തൽക്കാലത്തേക്ക് മതിയാക്കി വെച്ചു.
ഞാൻ ശിവചേട്ടനെ നേരെ കാണിക്കാത്തതെന്ന് പറഞ്ഞാൽ ഷർട്ട് ഇട്ടിട്ടില്ല, അതുകൊണ്ടാണ് കാണിക്കാത്തത്.
ഇനി നാളെ ജോലി കഴിഞ്ഞ് വന്നിട്ട് ശിവചേട്ടൻ ബാക്കി കുറച്ച് പണികൾ ചെയ്യാന്ന് പറഞ്ഞു.
കോപ്പറേറ്റ് കൂടുതലൊന്നും വരണ്ടെന്ന് വിചാരിച്ചു കേട്ടോ.
അത് കഴിഞ്ഞ് അങ്ങനെ അങ്ങനെ കുറേശ്ശെ ചെയ്ത് തീർക്കാം എന്നുള്ളതാണ് ഇപ്പോഴും ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത്.
ഇനി ഇതെല്ലാം സെറ്റാക്കിയതിന് ശേഷം നമ്മുടെ ഇനിയുള്ള ഒരു വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ.
അപ്പൊ അതുകൊണ്ട് നമ്മുടെ വണ്ടികളൊക്കെ തിരിച്ചു കയറ്റുകയാണ് കേട്ടോ. പിന്നെ ജമുന ആന്റിയുടെ കാർ ഷെഡിലിരിക്കുന്ന രണ്ട് വണ്ടി ഇപ്പൊ കയറ്റുന്നില്ല, അത് 2 ദിവസം കഴിഞ്ഞിട്ടേ കയറ്റുള്ളൂ.
നമ്മുടെ ഫ്രണ്ട് ഭാഗം കൊണ്ട് കാശ് അപ്പോൾ അത് പേടിക്കണ്ട.
കാരണം ഇവിടെ എല്ലാം പെയിന്റ് ചെയ്തിട്ടേ അതിങ്ങോട്ട് എടുക്കുന്നുള്ളൂ.
അപ്പോൾ ബൈക്കും കൊണ്ടുവരികയാണ്,
കാരണം അവിടെ തൽക്കാലം ഇപ്പൊ വേറെ വണ്ടി ഇല്ലാത്തത് കൊണ്ട് നമ്മൾ വെച്ചേക്കാണ് കേട്ടോ. അപ്പൊ അവരുണ്ടെങ്കിലും അതൊരു പ്രശ്നമൊന്നുമല്ല, അവര് എന്നെ പറയും കൊണ്ടുവച്ചോളാൻ, അതുകൊണ്ട് പിന്നെ കുഴപ്പമൊന്നുമില്ല.
ബൈക്കും കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ശിവചേട്ടൻ്റെ പുറം ഫുള്ള് പെയിൻ്റാണ്. ഇനിയിപ്പം.
അപ്പൊ ദാ പണിയൊക്കെ ചെയ്ത് കഴിഞ്ഞ് രാത്രിയായപ്പോൾ എൻ്റെ കോലം കണ്ടോ ഗൈസ്, ആകെ തളർന്ന് ക്ഷീണിച്ച് ഒരു പരുവമായിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ നമ്മൾ പെയിന്റിങ് പണിക്ക് നിൽക്കുന്നോണ്ട് തന്നെ കുളിച്ചിട്ടൊന്നുമില്ല കേട്ടോ. ഇനിയിപ്പൊ രാത്രി കുളിച്ചാലേ കിടക്കാൻ പറ്റൂ, ഇല്ലെങ്കിൽ കിടന്നാ ഉറങ്ങാൻ പറ്റൂല, ചൊറിഞ്ഞ് ചൊറിഞ്ഞൊരു പരുവാവും. പിന്നെ ഇതാ 2 ദിവസം കൊണ്ടേ എനിക്കൊരു തുമ്മലും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഇന്നിപ്പോ ഈ പെയിന്റിങ്ങും പൊടിയടി എല്ലാം കൂടെ ആയപ്പോഴത്തേക്ക് സെറ്റ് ആയിട്ടുണ്ട്.
ഇന്നിപ്പോ രാത്രി ഉറങ്ങിയിട്ട് ഉറങ്ങി എന്ന് പറയാം, അതാണ് എൻ്റെ അവസ്ഥ. അപ്പൊ ശരി, ഞാനൊന്ന് പോയി കുളിച്ച് ഫ്രഷ് ആയിട്ട് വരട്ടെ. അപ്പോഴേ ഇതിന്റെ ഇടയിൽ നമ്മൾ ഭക്ഷണമൊക്കെ കറക്റ്റായിട്ട് കഴിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അതിനൊന്നും ഒരു കുറവും വരുത്തിയിട്ടില്ല. ഞാൻ രാത്രിത്തേക്ക് കുറച്ച് മധുരക്കിഴങ്ങ് ഇരുന്നത് എടുത്ത് അവിച്ചു വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ അത് കാണിച്ചു തരാം. ദാ മധുരക്കിഴങ്ങ് അവിച്ചത്, പിന്നെ അതിൻ്റെ കൂടെ തന്നെ ഉള്ളിയും മുളകും കൂടെ ഉടച്ചതാണ് കേട്ടോ. ഈ വെളിച്ചെണ്ണയും ഉപ്പും ഇച്ചിരി പുളിയും കൂടെ ഇട്ടിട്ട്. അപ്പൊ ഇതാണ് ഞങ്ങളുടെ രാത്രിത്തെ ഡിന്നർ എന്ന് പറയുന്നത്. പിന്നെ വൈകുന്നേരം ഞങ്ങള് അപ്പുറത്തുനിന്ന് അപ്പുറത്തെ വീട്ടിലെ ചേച്ചിയാണെങ്കിൽ വട ഉണ്ടാക്കി കേട്ടോ. അപ്പം വടയും ചമ്മന്തിയും കൊണ്ട് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അത് കഴിച്ചു. പിന്നെ ഇത് കുടിക്കുന്ന വെള്ളം കുറച്ച് ബാക്കി വന്നത് എടുത്ത് ഒഴിച്ചു വെച്ചിട്ട് അടുത്തത് തിളപ്പിച്ചതാണ് കേട്ടോ. പിന്നെ ഇത് നാളത്തേക്ക് ഗ്രീൻ പീസ് കറിക്കുള്ള ഗ്രീൻ പീസ് വെള്ളത്തിലിട്ട് വെച്ചു. ഇതൊക്കെ ഇടയ്ക്ക് ഓരോന്നും ചെയ്യാൻ വരുമ്പോൾ ഓർക്കുന്നത് ഓർക്കുന്നത് അങ്ങ് ചെയ്ത് വെച്ചതാണ് കേട്ടോ. അപ്പൊ ഇതാണ് നമുക്ക് അപ്പുറത്തുനിന്ന് വടയും ചമ്മന്തിയും കൊണ്ടുവന്ന പാത്രമാണ്. ഇനി അതും കൂടെ കഴുകിയാൽ മതി.
അപ്പം ഇനി ഞാനൊന്ന് പോയി കുളിച്ചിട്ട് വരട്ടെ, കുളിച്ചിട്ട് കാണാം.
ഹലോ, അപ്പൊ ദാ ഞാൻ കുളിച്ച് ഫ്രഷ് ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം മുഖത്തൊന്നും ഒന്നും ചെയ്തിട്ടൊന്നുമില്ല, ആകെ മോയ്സ്ചറൈസർ മാത്രമേ ഇട്ടിട്ടുള്ളൂ. ലിപ്പിലോ ഒന്നും ലിപ് ബാമോ ഒന്നും ഇട്ടിട്ടില്ല കേട്ടോ. പിന്നെ പൊട്ട് ഞാൻ എപ്പോഴും വെക്കും, അതുകൊണ്ട് വെച്ചിട്ടുണ്ട്. പിന്നെ കമ്മലൊന്നും ഇട്ടിട്ടില്ല. കാരണം എന്താന്ന് വെച്ചാൽ ഇനിയിപ്പോ എങ്ങനെയെങ്കിലും ആ ഭക്ഷണം കഴിക്കണം, അതിന്റെ പാത്രം കഴുകി വെക്കണം, ഓടി വന്ന് കിടന്ന് ഉറങ്ങണം. കാരണം വേറെ ഒന്നിനും എനിക്ക് വയ്യ, ഞാൻ അത്രയ്ക്ക് തളർന്നു പോയി കേട്ടോ. അപ്പൊ ദാ അയ്യോടാ, ദാ ഇവിടെ കണ്ടോ 2-3 കുരുവൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. പോട്ടെ, അതൊക്കെ പോട്ടെ, എനിക്കിപ്പോ എന്തായാലും ഒട്ടും വയ്യ. അപ്പൊ ഞാൻ പോയി ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് കാണാം. ബൈ. അപ്പൊ ദാ നമ്മുടെ മധുരക്കിഴങ്ങും ഉള്ളിയും ഒക്കെ ഇവിടെ കൊണ്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇനിയിപ്പോ ഇതൊക്കെ ഒന്ന് കഴിക്കട്ടെ. ഹലോ, അപ്പൊ ദാ നമ്മള് ഫുഡൊക്കെ കഴിച്ചു, പാത്രമൊക്കെ കഴുകി കിച്ചണൊക്കെ ക്ലീൻ ചെയ്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നാളെ ഗ്രീൻ പീസൊക്കെ വെള്ളത്തിൽ ഇട്ടത് നിങ്ങൾ കണ്ടല്ലോ. പിന്നെ അത്രയൊക്കെ ഉള്ളൂ. പിന്നെ കുടിക്കാനുള്ള വെള്ളമൊക്കെ എടുത്ത് നമ്മൾ ദാ ഇങ്ങനെ കിച്ചണൊക്കെ പൂട്ടി ഇങ്ങനെ റൂമിൽ വന്നു. ഇനിയിപ്പോ കിടന്ന് ഉറങ്ങട്ടെ, നല്ല ക്ഷീണമാണ്, നല്ല ടയേർഡാണ്. രാവിലെ തുടങ്ങിയ പണിയാണ്. ശരിക്കും പറഞ്ഞാൽ രാവിലെ മാധു ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി തന്നു. അത് കഴിഞ്ഞ് അങ്ങോട്ടൊരു പണിയുടെ ഒരു ചാകരയായിരുന്നു കേട്ടോ. അങ്ങനെ ഭയങ്കര ടയേർഡാണ്. അപ്പൊ ഇനി എന്തായാലും ഞാൻ കിടന്ന് ഉറങ്ങട്ടെ. അപ്പൊ എല്ലാവർക്കും ഗുഡ് നൈറ്റ്. നിങ്ങളിത് കാണുമ്പോൾ വൈകുന്നേരമായിരിക്കും, ഗുഡ് നൈറ്റ് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഞാൻ എന്തായാലും ഗുഡ് നൈറ്റ് ആവാൻ പോവാണ്. അപ്പൊ video കണ്ട എല്ലാവർക്കും ഒരുപാട് thanks. നിങ്ങൾക്ക് video കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കണും കൂടെ പ്രസ് ചെയ്യാൻ മറക്കരുത്. അപ്പം ഞാൻ പുതിയ videos ഇടുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടും. പിന്നെ ഇതുപോലെ നല്ലൊരു video ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും bye. Thank you for watching.